2013-ൽ തിയേറ്ററുകളിൽ എത്തേണ്ട വിശാലിന്റെ ചിത്രം madha gaja raja 12 വർഷത്തിന് ശേഷമാണ് തിയേറ്ററിലെത്തുന്നത്. സുന്ദർ സി സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ട്രെയിലറും ഗാനവും 2011-ൽ പുറത്തു വന്നിരുന്നു. സാമ്പത്തിക പ്രശ്നം മൂലമായിരുന്നു ചിത്രത്തിന്റെ റിലീസ് നീണ്ടത്. 15 കോടി ബജറ്റിലെടുത്ത ചിത്രം പൊങ്കലിന് ബിഗ് സ്ക്രീനുകളിൽ എത്തിയത്. ചിത്രം ഇതുവരെ നേടിയത് 16 കോടിക്ക് പുറത്താണ്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ചിത്രം ബ്ലോക്ക് ബസ്റ്ററായി മാറുകയായിരുന്നു. ഒരു ദശാബ്ദത്തിലേറെ പഴക്കമുള്ള സിനിമയാണെങ്കിലും ചിത്രത്തിലെ ആക്ഷൻ കോമഡി കാണാൻ ജനം തിരക്കിടുകയാണ്. ഒപ്പമിറങ്ങിയ ഷെയ്ൻ നിഗം ചിത്രം ബോക്സ് ഓഫീസിൽ കിതയ്ക്കുമ്പോഴാണ് മദഗജരാജയുടെ തേരോട്ടം. ഈ വർഷത്തെ കോളിവുഡിലെ ആദ്യ വിജയമെന്നാണ് വിലയിരുത്തുന്നത്. 12 വർഷത്തോളം റിലീസ് മുടങ്ങിയിരുന്ന ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പ്രതികരണം നേടുന്നത് കോളിവുഡ് സിനിമാ പ്രേമികളെ അത്ഭുതപ്പെടുത്തുകയാണ്. സന്താനത്തിന്റെ കോമഡിക്കും മികച്ച പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ട്. രണ്ടാം പകുതിയിലെ കോമഡി സീനുകൾ സിനിമയുടെ പ്രത്യേകതയാണെന്നും വിശാലിന്റെ ഫൈറ്റുകൾ ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആണെന്നുമാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. അഞ്ജലിയും വരലക്ഷ്മി ശരത്കുമാറുമാണ് ചിത്രത്തിലെ പ്രധാനപ്പെട്ട രണ്ട് നായികമാർ. അന്തരിച്ച നടന്മാരായ മയിൽസാമി, മനോബാല എന്നിവരും ചിത്രത്തിലുണ്ട്. അതേസമയം ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി വിശാൽ ക്ഷീണിച്ച അവസ്ഥയിലെത്തിയത് ആരാധകർക്ക് ആശങ്കയുണ്ടാക്കിയിരുന്നു. എന്നാൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്ന് വിശാൽ അറിയിച്ചു. എന്റെയും സംവിധായകൻ സുന്ദർ സാറിന്റെയും 12 വർഷത്തെ കാത്തിരിപ്പാണ് സിനിമ. ഇന്ന് ഞാൻ ഈ മൈക്ക് കയ്യിൽ പിടിക്കുന്നതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ ഞാൻ പിടിച്ച മൈക്ക് വിറച്ചപ്പോൾ വലിയ ചർച്ചയാണ് ഉണ്ടായത്. അന്ന് ആരോഗ്യനില ശരിയായിരുന്നില്ല. എന്നാൽ എത്ര പേർ എന്നെ സ്നേഹിക്കുന്നു, എത്ര പേർ എന്നെ ആദരിക്കുന്നു, എത്ര പേർ മനസ്സുകൊണ്ട് എന്നെ വാഴ്ത്തുന്നു, എത്ര പേർ എന്നെ ഇഷ്ടപ്പെടുന്നു എന്നെല്ലാം അറിയാൻ സാധിച്ചു. ഇനിയും 425 മെസ്സേജുകൾക്ക് എനിക്ക് മറുപടി കൊടുക്കാനുണ്ട്. അത്രയും പേരും പറഞ്ഞത് പെട്ടെന്ന് സുഖമായി തിരികെ വരൂ എന്നാണ്. നാട്ടിൽ എല്ലാവർക്കും വരുന്ന ഒരു സാധാരണ വൈറൽ ഫീവർ മാത്രമാണ് എനിക്കുണ്ടായത്. അന്ന് പക്ഷേ കൂടുതലായിരുന്നു. ആ പ്രോഗ്രാമിന് പോകേണ്ട എന്ന് അമ്മയും അച്ഛനും പറഞ്ഞിരുന്നു. എന്നാൽ പോകാതിരിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. എല്ലാവരുടെയും സ്നേഹത്തിന് ഒരുപാട് നന്ദി. ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയൊരു സ്നേഹം ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കുറെ പേർ കരുതിയിരുന്നത് ഞാൻ അപ്പോളോ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണെന്നാണ്. ഞാനൊരു ഹോസ്പിറ്റലും അഡ്മിറ്റ് ആയിട്ടില്ല. ഞാൻ ആരോഗ്യവാനാണ്. ട്രാക്കിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടെന്ന് വിശാൽ അറിയിച്ചു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.